Hey guys, welcome back to Sabs Couple vlog.
Hey guys, welcome to Sabs vlog.
അപ്പൊ എന്ത് കഥ അറിയോ? ഇത് ഫുൾ എക്സൈറ്റ്മെന്റ് വ്ലോഗാണ്. അപ്പൊ എല്ലാവരും കാണണം ലാസ്റ്റോളം. എന്ത് കഥ എന്നില്ലെങ്കിൽ
മിഞ്ഞാന്ന് എനിക്കൊരു കൂപ്പണ് കിട്ടി.
ലോട്ടറി അടിച്ചില്ല മുനിക്ക് ഫുൾ ലോട്ടറി. അപ്പൊ എന്ത് കഥ എന്നില്ലെങ്കിലേ മിഞ്ഞാന്ന് മുനിക്കൊരു ലോട്ടറി അല്ല എന്ത്
മിഞ്ഞാന്ന് ഞാൻ, അതായത് ഞാൻ മിഞ്ഞാന്ന് ഷോപ്പിൽ വെറുതെ ഇങ്ങനെ ഡ്രസ്സ് എല്ലാം നോക്കാൻ പോയാണ്. അപ്പൊ ഞാൻ ഷോപ്പിന്റെ അപ്പുറത്ത് തന്നെ. അപ്പൊ ഞാൻ അവിടെ ഇങ്ങനെ വെറുതെ ഡ്രസ്സെല്ലാം നോക്കി നടക്കുന്നില്ല. അപ്പൊ ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞ് ഒരു എന്നോട് മാം ഒരു കൂപ്പൺ ഉണ്ട്. ഞാൻ ഫസ്റ്റ് മൈൻഡ് ആക്കി, എല്ലാവരും ഇങ്ങനെ ഇതാക്കുന്നതല്ലേ, മൈൻഡ് ആക്കിയിട്ട് പിന്നെ ഇങ്ങനെ വിളിച്ചിട്ട് കൂപ്പൺ ഉണ്ട് നാളെ രാവിലെ തന്നെ. അപ്പൊ ഞാൻ എന്താക്കി മേങ്ങി പേരെടുത്ത് പേരെടുത്തിട്ട് നമ്പർ ചോദിച്ചിട്ടാകുമ്പോ എനിക്ക് എടുത്ത നമ്പർ അറിയല്ല. ഞാൻ എന്താക്കിയ ബ്രദർ ഉണ്ടായി, അൻവർ അർദിശാന്റെ ബ്രദർ.
അൻവറിനെ
അപ്പൊ ഞാൻ അവനോട് വിളിച്ചിട്ട് ഞാൻ നിന്റെ നമ്പർ കൊടുക്കുന്നില്ല. അപ്പൊ ഒരു മജക്ക് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് അപ്പൊ നമ്പർ കൊടുത്ത് ഞാൻ അപ്പൊ ഞാൻ രാത്രി എല്ലാവരും ഉണ്ട്. അപ്പൊ ഞാനിങ്ങനെ പറയുന്നില്ല
ഒരു മിനിറ്റ്, കിട്ടിയ ഗിഫ്റ്റ് എന്താ അറിയോ? ഓക്കെ പറഞ്ഞിട്ട് പറയാം.
എനിക്ക് അറിഞ്ഞിട്ടില്ല ഞാൻ ചെല്ലുന്ന. എന്നിട്ട് ഞാൻ ഇങ്ങനെ ചെല്ലുന്നുണ്ട്, എന്ത് നാളെ രാവിലെ ഇപ്പൊ എന്നെ വിളിക്കോ എന്തോ. അപ്പൊ ഞാൻ പറയില്ല, ഇനിയിപ്പൊ രാവിലെ എന്നെ അന്വേഷിച്ച് തുടങ്ങുമോ വിളിച്ചാ വിളിച്ചാന്ന് കേട്ടിട്ട് ഞാൻ ഇങ്ങനെ വെറുതെ ഒരു മജക്ക് വെച്ചാ നാളെ രാവിലെ വിളി. അങ്ങനെ രാത്രി ഉറങ്ങി രാവിലെ ആകുമ്പോണ്ട് ഓൻ എൻ്റെ അടുത്ത് ഓനൊന്നും കിടക്കുന്നില്ല. ഓന് പറഞ്ഞ ഓറ് വിളിച്ചിന് നിനക്ക് കൂപ്പൺ അല്ല കൂപ്പൺ ഡോർ വിളിച്ചിന്, ഓന്റെ നമ്പറല്ലേ കൊടുത്തീന, കൂപ്പൺ ഡോർ വിളിച്ചിന് നീ പോണാല നിങ്ങ പോണാല അടുക്ക് മേങ്ങാന് അങ്ങനെ.
ആരോ?
എന്നിട്ടില്ലേ
അപ്പൊ ഗൈസ് ഞങ്ങളില്ലേ ഇപ്പൊ പോകുന്നുണ്ട്. അപ്പൊ എന്തായിരിക്കും ഗിഫ്റ്റ്, അങ്ങനത്തെ ഗിഫ്റ്റ് എന്നുള്ളതില്ലേ കമന്റിൽ മെൻഷൻ ചെയ്താൽ മതി.
എന്നിട്ടില്ലേ
ഗസ് ചെയ്ത് മെൻഷൻ ചെയ്യണോ?
അനിക്കേ എന്നിട്ട് ഓറെല്ലാം ഇങ്ങനെ പറയുന്നുണ്ട്, രാത്രി പറയുന്നുണ്ട് രാവിലെ അതെല്ലാം ഫേക്ക്. അപ്പൊ ഞാൻ എന്താക്കിയോ സാധനം ഫേക്ക് ആയിട്ടുണ്ടാവും ഞാൻ ഇതാക്കിട്ട
സ്റ്റിൽ ഞാനിപ്പം പറയുന്ന ഫേക്ക് തന്നെ. അപ്പൊ മുനി പറയുന്ന അല്ല ഫേക്ക് അല്ല എന്നുള്ളത്
ഫേക്ക് എന്ന് പറയുന്നത്. എന്നിട്ട് ഒരു വേഗം വിളിച്ച് അപ്പൊ ഞാൻ പോയിട്ട് നോക്കാന്ന്
ഇപ്പൊ I mean ഒരു ഞങ്ങൾ പോകുന്ന ടൈം എല്ലാം വിളിച്ചിട്ട് അപ്പോയിന്റ്മെന്റ് എടുത്ത് ഫോർ ഓ ക്ലോക്ക് ഞങ്ങൾ വരാന്ന് പറഞ്ഞ് കൺഫേം ചെയ്ത് സീറ്റ് റിസർവ് എല്ലാം ചെയ്ത് എന്നെല്ലാം പറഞ്ഞ് എന്ത് കഥയെന്നുള്ള ഒരുത്തനറിയാം. ഇനി വേതായാലും ഞങ്ങൾ പോകുന്നുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത് ഇപ്പോഴും സ്റ്റിൽ ഫേക്ക് തന്നെ ആയിരിക്കും. മുനി പറയുന്നത് അല്ല കിട്ടുമെന്ന്.
എന്തെങ്കിലും ഒന്ന് കിട്ടും.
അപ്പൊ എന്ത് എങ്ങനെന്നുള്ളത് വ്ളോഗിൽ ഞാൻ കാണിക്കുന്നുണ്ട്.
അത് അത് ഫേക്ക് പോന്നെ വേണ്ട.
ഓക്കെ
അപ്പൊ ഞാൻ നമുക്ക് പോയിട്ട് നോക്കാം.
ബാ ഫാത്തിമ ബാ.
പാത്ത് ചോദിച്ചിട്ടിരുന്നിട്ടുണ്ട്.
അപ്പൊ ഗൈസ് ഞങ്ങൾ ഏതായാലും പോയിട്ട് നോക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ സ്റ്റേറ്റ് ഉണ്ട് എന്തായാലും എന്തായാലും എന്ത് ഗിഫ്റ്റ് അല്ല ഫേക്കാ എന്ത് കഥ എന്നുള്ളത് എനിക്ക് ഇപ്പൊ കാണിച്ചു തരാം. ഓക്കെ മുനീന്റെ ഒരു എക്സൈറ്റ്മെന്റ് നോക്കുക. പാത്തുള്ള ഫുൾ എക്സൈറ്റ്മെന്റ് ഉള്ളത് എന്ത് കഥയെന്ന് അറിയാത്ത. അങ്ങനെ വെയിറ്റ് ആക്കുമ്പോ കണ്ട് ലിഫ്റ്റും വരുന്നില്ല ഗൈസ്. അപ്പൊ ഞങ്ങളില്ലേ വെറോണ റിസോർട്ടിന്റെ മുമ്പിലേക്ക് എത്തിയിട്ടുണ്ട്. സംഭവം ഇടത്തേക്കാന്ന് വരാൻ പറഞ്ഞിനെ. Verona resort Sharjah Ajman Sharjah ബോർഡറിലാണല്ലോ സംഭവം. അപ്പോ ജസ്റ്റ് ഇൻസൈഡ് ഒന്ന് പോകുന്നുണ്ട്. പോയിട്ട് എന്ത് കഥയെന്നുള്ളത് കാണിച്ചു തരാം ഗൈസ്. അപ്പൊ എൻട്രൻസിലെ ഇത് ചോദിച്ച് എന്ത് സംഭവം കൂപ്പണല്ല എന്ത് ചോദിച്ചേ ഇൻവിറ്റേഷൻ കാർഡ് അയച്ചിട്ടായിരുന്നു. അപ്പൊ അത് എവിടെയെന്ന് വെച്ചിട്ട് അങ്ങനെ പോകുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ സ്വിമ്മിംഗ് പൂളിൻ്റെ അടുത്ത് റൈറ്റ്.
അങ്ങോട്ടില്ലേ റെസ്റ്റോറൻറ്റിൽ ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ വരുന്നുണ്ട് പരിപാടി. അമ്മ എന്ത് കഥ അറിയില്ല. നാല് മണിക്കാണ് അപ്പോയിന്റ്മെന്റ് പറഞ്ഞത്. നാല് മണി ആയിട്ടില്ല, ഒരു പത്ത് മിനിറ്റ് കൂടി ബാക്കിയില്ല. സംഭവം ഭയങ്കര എക്സൈറ്റഡ് ആണ് ഞങ്ങള്. ഇതാ എന്ത് സംഭവം അറിയോ, എന്തെന്നറിയില്ല. പേപ്പറും പെന്നെല്ലാം കൊണ്ടുവന്ന് ഞങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. ഏടത്തേക്ക് എന്തെന്നറിയില്ല. അത്ര നല്ല രസമുണ്ട് കേട്ടാ ഇത്. ആ റിസോർട്ട് നല്ല രസമുണ്ട്. സംഭവമില്ലേ, ഇങ്ങനെ ഒരു ലോട്ടറി അടിക്കുന്നതും നറുക്ക് മറിയുന്ന നമുക്ക് ആദ്യമായിട്ടാണ്. അതിനോണ്ടാണ് ഈ ഒരു എക്സൈറ്റ്മെന്റ് ആണ്, എന്ത് സംഭവം എന്നറിയാത്ത. ഓക്കെ അങ്കിൾ ഇല്ലാന്നല്ല, എന്നാലും ഇടയ്ക്ക് എത്തിരാമ എന്തോ പോലെ.
ആർക്ക് എക്സൈറ്റ്മെന്റ് നിങ്ങൾക്കില്ലാന്നില്ല ചെല്ല ആൾക്ക്
അപ്പൊ വന്ന ഒരാൾ വന്ന് ഞങ്ങളെ ഫുൾ ഡീറ്റെയിൽസ് എടുത്തിട്ട് പോയി. പേരെന്ത്, നാടേടെ, സ്ഥലം എന്ത്, വയസ്സെത്ര, പിന്നെന്ത് പണിയെന്ത്, എല്ലാം കേട്ടിട്ട് പോയി. അങ്ങനെ അപ്ലക അമൗണ്ട് ഫാത്തിമക്ക് സോഗി. ഫാത്തിമ പോയി. ആ മോളെ ഞങ്ങൾ കളിക്കി, ഞങ്ങൾക്ക് വേണ്ടെന്നിട്ട് കളിക്കി
ഇല്ല.
വേണോ അറിയാത്ത. ആ ഓക്കെ ഫൈൻ. അങ്ങനെ വന്നിട്ട് ഇപ്പൊ ഇല്ലേ ഡീറ്റെയിൽസ് എല്ലാം കേട്ടിട്ട് പോയിന്. ഇപ്പൊ ഒരാൾ പേരൊന്നും പറഞ്ഞിട്ട് എന്ത് കഥയെന്നറിയില്ല. സംഭവം റെസ്റ്റോറൻറ്റ് ഉള്ളിൽ ഇരുത്തിയിട്ടുണ്ട്.
ഇതിപ്പോ റെസ്റ്റോറന്റ് എന്തെങ്കിലും ഫുഡ്
അറ്റ്ലീസ്റ്റ് ഒരു ഫുഡെങ്കിലും കിട്ടിയില്ലെങ്കിൽ.
ഫുഡ് തോന്നി.
അപ്പൊ ഞങ്ങളെ പരിപാടി കഴിഞ്ഞിരിക്കുന്നത് ഗൈസ്. എല്ലാം കിട്ടി, കിട്ടേണ്ടത് കിട്ടി. നാം പതിനാല് ദിർഹംസിന് ഞാൻ ഷോപ്പിൽ വിൽക്കുന്ന വാച്ച് കിട്ടിയിട്ടുണ്ട് ഗൈസ്. പിന്നെ അതേപോലെ തന്നെ കുറച്ച് വൗച്ചേഴ്സ് ഉണ്ടായിരുന്നു, അതായത് ഇന്റർനാഷണൽ ഹോട്ടലിന്റെ സ്റ്റേയും കാര്യങ്ങളെല്ലാം. പിന്നെ ഓക്കെയാണ്, വന്നത് പുറത്താണ്. പക്ഷെ ഇവര് ആക്ച്വലി വിളിച്ചത് എന്താ വെച്ചെങ്കിൽ എന്ത്
ഇവരുടെ പാക്കേജിനെ കുറിച്ച് ചെല്ലാന് അന്നങ്ങ് മോശമില്ല, ഇപ്പൊ ഓഫർ ഉണ്ടല്ലോ, നല്ല ഓഫർ തന്നെയാണ്.
ഓഫർ നല്ല ഓഫറായിരുന്നു. പക്ഷെ ഞങ്ങക്ക് പിന്നെ എന്ത് പറയണമെന്ന് അറിഞ്ഞിട്ടില്ല.
ഞങ്ങൾ ഒരു പ്ലാനിങ് ഇല്ലാത്ത കൊണ്ട്
അതുകൊണ്ട് ഞങ്ങളത് ആ ഓഫർ ഞങ്ങൾ നിരസിച്ചു കഴിഞ്ഞു ഗൈസ്.
ലേറ്റുമായി.
അപ്പൊ ഗൈസ് ഞങ്ങൾ വന്ന് ചാടിക്കാൻ വന്ന് ജ്യൂസ് അടിക്കാൻ വന്ന്
അപ്പൊ ഗൈസ് എപ്പോഴത്തെ പോലെ പിന്നെയും സംഭവം അല്ലെങ്കിൽ ചങ്ങായിക്ക് ലേറ്റ് ആയ അവിടെ കുറേ സമയം ഇങ്ങനെ
ചങ്ങായി ചങ്ങായിന്റെ വണ്ടിയിലാണ് പോയി ഞങ്ങ. അപ്പോ ലൈക്ക് ഓനക്ക് ലേറ്റായി സംഭവം വരാൻ കഴിഞ്ഞിട്ടാ. ഓന് ഏകദേശം
ഓനോട് ഇരു പത്ത് മിനിറ്റ് അങ്ങനെ ആയിട്ട് പോയില്ല വരൂന്നിട്ട്
സംഭവമില്ല ഗൈസ്, ഞങ്ങളെ മറ്റേതാക്കി കൊണ്ടുപോയി
മുതലാക്കി.
ഒരു മണിക്കൂർ ഇരുത്തിയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത്
ലാസ്റ്റ് ലേറ്റ് ആയി ഒരു വിളിക്കുന്നുണ്ട്. എന്നിട്ട് നിന്ന് ചെല്ലിക്കോണ്ടുണ്ട് മതിയാക്കിട്ട് വന്ന മതിയാക്കി പിടിച്ചിട്ട് വന്നു.
മതിയ മതിയാക്കി ആ ഫാത്തിമ അവർ ഗിഫ്റ്റ് കിട്ടീനി.
അതാരോ
പിന്നെ അങ്ങനത്തെ ഒരു സംഭവം കഴിച്ച, അതായത് ഒരു മണിക്കൂർ ഇരുത്തിയിട്ട് ഫുൾ എക്സ്പ്ലെയിൻ ചെയ്ത് ചെയ്തിട്ട് ലാസ്റ്റ് തന്നില്ല ഒരു വാച്ച്.
ഒരു വാച്ച്
പിന്നെ ഹോളിഡേ വൗച്ചേഴ്സ് ഇതാ കാണിച്ചു. അങ്ങനെ രണ്ട് മൂന്ന് വൗച്ചർ തന്നിന്. പിന്നെ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ താമസിക്കാനുള്ള ഇതും പിന്നെ ഒരു വാച്ച് എടുത്തു.
കാണിച്ചില്ല പാട്ട് വാച്ച്
വാച്ച് പറഞ്ഞില്ലേ, കാണിച്ചില്ലല്ലേ? ആ ഈ വാച്ചാണ്, ഈ വാച്ച് എന്റെ ഷോപ്പിൽ ഉണ്ടാവുമല്ലേ, പ്രൊമോഷൻ ചെയ്തിട്ട്. അപ്പൊ അങ്ങനെ ലൈക്കില്ലേ വന്ന് വന്നിട്ട് ഇപ്പൊ ഇവിടെ പാത്തുവിന് ടയർഡായി, പാത്തുവിന് ജ്യൂസ് കൊടുക്കാല്ലേ വന്ന്. പിന്നെ ഞങ്ങൾക്കൊരു ചായ കുടിക്കണം.
നമ്മൾ ചായ പനിയല്ലേ
മുനിക്ക് പനി, പാത്തുക്ക് ഏകദേശം, ഞങ്ങൾക്കും ഏകദേശം പനിയാണ്. അപ്പൊ മുനീനെ ഈട് മുമ്പിട്ടിട്ട് നമുക്ക് ഇനി ദുബായിക്ക് പറ്റും.
വേണ്ട വേണ്ട അങ്ങനെ വേണ്ട.
വേണ്ട വേണ്ട വേണ്ട, അങ്ങനെ വേണ്ട.
പിന്നെ എങ്ങനെ പിന്നെ എങ്ങനെ പിന്നെ എങ്ങനെ ചെല്ലു കോണ്ടായി മാത്രമല്ല. നമുക്ക് ശനിയാഴ്ച പോവാം, സാറ്റർഡേ സെറ്റ്. അപ്പൊ ഗൈസ്, അങ്ങനത്തെ കഥയാണ്. അപ്പൊ ഞങ്ങളെ ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗ് അവസാനിക്കുന്നുണ്ട് അല്ലേ? Okay then, bye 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 bye.
Bye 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 bye.